മുസ്ലിങ്ങൾ സ്ത്രീകൾ കുറെ കൂടി പവർഫുൾ ആവുകയാണ്, കുറെ കൂടി എന്താ പറയുക,
വക്കീൽ അതിനെ ഒരു പുരോഗമനമായിട്ടാണ് കാണുന്നത് ആ രീതിയെ.
വിവാഹമോചനം ഒരു പുരോഗമന സംഗതി തന്നെയാണ്, സംശയം എന്താ ഉള്ളത്. കുല എന്ന് പറയുന്ന മുസ്ലിം ശരീഅത്തിലുള്ള കുല എന്ന് പറയുന്ന അധികാരം മുസ്ലിം സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു ഫീൽഡ് സർവേ നടത്തിയാൽ ഈ തലാക്കിനേക്കാൾ അധികം മുസ്ലിം സ്ത്രീകൾ ഭർത്താവിനെ ഉപേക്ഷിക്കുന്ന കുല എന്ന് പറയുന്ന വിവാഹമോചനം വ്യാപകമായി കാണും. എല്ലാ മഹലുകളിലുണ്ടാവും. ഞെട്ടിപ്പോകുന്ന അവസ്ഥയിലാണ്. ഈ മുസ്ലിം സ്ത്രീക്ക് കിട്ടിയൊരു അവകാശം റദ്ദാക്കണമെന്ന് ഇന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുന്നത് കേരളത്തിലെ മുസ്ലിം സംഘടനകളാണ്. അതായത് മുസ്ലിം സ്ത്രീക്ക് ഒരു അവകാശം വേണ്ട എന്ന് തന്നെയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ഇപ്പോഴും, മുസ്ലിം പുരുഷന്മാരിലെ ഒരു വിഭാഗം ഇപ്പോഴും ചിന്തിക്കുക.
വിശ്വസിക്കുന്നത്.
മഹല്ല് കമ്മിറ്റിക്ക് അതേ തീരുമാനം എടുക്കുക, എനിക്ക് ഇത്ര ജോലിയുണ്ട്, നീ 5000 രൂപ കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ നടപ്പാക്കാനുള്ള സംവിധാനം മഹല്ല് കമ്മിറ്റിക്കില്ല, അല്ലെങ്കിൽ അമ്പല കമ്മിറ്റിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പം രാഷ്ട്രീയ പാർട്ടികളെ മധ്യസ്ഥം വഹിക്കാറുണ്ട്, അവർക്കൊന്നുമില്ല. പക്ഷെ കോടതിക്ക് അധികാരമുണ്ട്. വിവാഹം, വിവാഹമോചനം, ജീവനാംശം, മെയിൻ്റനൻസ്, സ്വത്തവകാശം, അനന്തരാവകാശം, പിന്നെയുള്ളത് അഡോപ്ഷൻ. ഈ 5 കാര്യങ്ങളിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ശരീഅത്തായിരിക്കും ബാധകമാവുക എന്നാണ് ഒരു 7 സെക്ഷനിലെ ചെറിയ നിയമമാണ്. അതാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പിന്നെ മുഴുവനും അങ്ങ് നിയന്ത്രിക്കുന്നത്. കാസർഗോഡിൻ്റെ ഒരു ഭാഗത്ത്, കണ്ണൂരിൻ്റെ ഭാഗത്തെല്ലാം ഭാര്യ വീട്ടിൽ അറക്കൽ രാജവംശം, അറക്കൽ ബീവിയാണ് ഹെഡ്.
അറക്കൽ. അതെ.
അത് മുസ്ലിം ചരിത്രത്തിൽ മറ്റു നമുക്ക് കാണാൻ പ്രയാസമാണ്. മുസ്ലിം സമുദായത്തിനിടയിൽ സ്ത്രീകൾ ഫാമിലി ഹെഡാകുന്ന അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ നാഥയാകുന്ന സംഗതി അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ മറികടക്കുന്ന രീതിയിൽ അറക്കൽ ബീവി വരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ചെറിയ മോളുണ്ട് അവിടെ, ഇപ്പം അന്നവൾ 9th മറ്റോ പഠിക്കുകയാണ്, അവൾ KVയിലാണ്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞിങ്ങനെ ഒരു സിനിമയുടെ ഉപ്പാക്കെന്താ പ്രാന്ത. ആ ബേസിൽ വന്നിട്ടുണ്ട് ആ സിനിമയിലെ അവസാനം. ബേസിൽ പക്ക ഇപ്പം നമ്മൾ കാണുന്ന മജിസ്ട്രേറ്റുമാർ അതേ മാനറിസാണ്, വളരെ പർട്ടിക്കുലറായിട്ട് ആ രീതിയും ആ പേന ഉപയോഗിക്കുന്നതൊക്കെ അതാണ് ശരിക്കും ഇപ്പം നമ്മൾ കാണുന്ന കോടതികളിലെ മജിസ്ട്രേറ്റുമാർ.
അതെ. ആ ഫ്ലോ അങ്ങ് പോയി. ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ ആളാരാന്ന് മനസ്സിലായി കാണും. ഷുക്കൂർ വക്കീലാണ് ഇന്ന് എൻ്റെ അതിഥി. കുറേയധികം രാഷ്ട്രീയവും സിനിമയൊക്കെ ആയിട്ട് ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു സംഭാഷണം സമ്മാനിക്കാമെന്ന് വിചാരിക്കുന്നു. സ്വാഗതം.
Thank you.
എന്താ ഈ പുതിയ സിനിമാ പ്രൊജക്റ്റുകളൊക്കെ?
നമുക്ക് ഫ്ലോ ആകാതെ നോക്കാം.
അതെ.
സിനിമ പ്രൊജക്റ്റ് 3 സിനിമ റിലീസാവാനുണ്ട്. ഇന്നൊരു എറണാകുളത്ത് വന്നത് NSS ക്യാമ്പുമായി ബന്ധപ്പെടുത്തിയിട്ട് ആമിർ പള്ളിക്കലൊരു പുതിയ സിനിമ തുടങ്ങുന്നുണ്ട്.
ഓ.
അതിൻ്റെ ആദ്യത്തെ ഒരു പ്രോഗ്രാമിൽ നടക്കണം, അതിന് വേണ്ടി എറണാകുളത്ത് വന്നതാണ്. അപ്പോഴാണ് ഞാൻ ആതിരെ കാണാൻ തീരുമാനിച്ചത്. അതിൻ്റെ പേര് ഇട്ടിട്ടില്ല സിനിമക്ക്. അത് NSS camp എന്ന് പറയുന്നത് ഇപ്പം ഞങ്ങളുടെയൊക്കെ തലമുറയിൽ എല്ലാ ഇപ്പം അതിന് ശേഷമുള്ള കുട്ടികളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഈ വെക്കേഷൻ സമയത്ത് എല്ലാ കുട്ടികളും വീട്ടിലേക്ക് പോകുന്ന സമയത്ത് സോഷ്യൽ സർവീസ് താല്പര്യമുള്ള കുട്ടികൾ NSS ക്യാമ്പുമായി ഒന്നോ രണ്ടോ അധ്യാപകരോട് കൂടെ ഏതെങ്കിലും വിദൂര ദേശങ്ങളിൽ പോയി അവിടെ റോഡ് വെട്ടിക്കൊടുക്കുക, കെട്ടിടം ഉണ്ടാക്കി കൊടുക്കുക.
ഉം. ഉം. ഉം.
അത് വലിയ തോതിൽ ആ ക്യാമ്പിലെ കുട്ടികളെ വല്ലാണ്ട് അടുപ്പിക്കുകയൊക്കെ ചെയ്യും.
ഉം.
അങ്ങനെയുള്ളൊരു സംഗതി എല്ലാ കാലത്തും ഈ ക്യാമ്പസിൽ സാമൂഹ്യ ബോധം ഉണ്ടായി അതോടൊപ്പം വളർന്നു വന്ന എല്ലാ കുട്ടികൾക്കും ഒരു നെസ്റ്റോഴ ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്. ഇപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. എല്ലാ യൂണിവേഴ്സിറ്റികളും വലിയ പ്രാധാന്യത്തോടെയാണ് NSS ക്യാമ്പിനെയും NSS പ്രവർത്തനത്തെയും കാണുന്നത്. അത് അനുബന്ധിച്ചാണ് അമീർ പള്ളിക്കലിൻ്റെ പുതിയ സിനിമ. ആ സിനിമയിലൊരു സ്കൂൾ പ്രിൻസിപ്പലിൻ്റെ റോളിലാണ് എനിക്കുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഓക്കെ. ഉം, ഉം. ഈ സിനിമയിലേക്ക് ആദ്യം ഒരു എൻട്രി എങ്ങനെയാ വന്നേ? ആ ഒരു സിനിമയുടെ ഒരു
സിനിമയിൽ ഒരിക്കലും വരണമെന്ന് വിചാരിച്ച ഒരാളല്ല.
ഉം.
സിനിമ എല്ലാവരെയും പോലെ സിനിമ ആഗ്രഹിക്കുന്ന എല്ലാ മലയാളിയും സിനിമ അഭിനയിക്കണം വിചാരിക്കണം. നമ്മളൊക്കെ മമ്മൂട്ടിയാവണമെന്നോ മോഹൻലാലാവണമെന്നോ ആഗ്രഹിക്കുന്നവരാണ്.
അതെ.
അല്ലെങ്കിൽ ഉർവശിയോ ശോഭനയൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ ഞാൻ വളരെ അവിചാരിതമായി സിനിമയിലെത്തിയ ആളാണ്.
ഉം.
എന്നാ താൻ കേസ് കൂടുന്ന സിനിമ ഓഡീഷൻ സമയത്തൊന്നും എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഒരു, കാരണം നമ്മൾ ഈ കാസ്റ്റിംഗ് കോളൊന്നും ഫോളോ ചെയ്യുന്ന ഒരാളല്ല.
ഉം. ഉം.
നമ്മൾ സീരിയസ് ആയി കോടതി പോകുന്ന, പ്രാക്ടീസ് ചെയ്യുന്ന വക്കീൽ പണിയാണ് ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ സംഗതി വിചാരിച്ച് കഴിഞ്ഞ 10-28 കൊല്ലം അതിന് കൂടെ തന്നെ ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
അതിനിടയിലാണ് എൻ്റെ ബാറിൽ സീനിയറായ ഒരാളെന്നെ, ഞങ്ങളുടെ ബാർ അസോസിയേഷൻ അന്നത്തെ പ്രസിഡൻറ്റ് രാജ്മോഹൻ എന്ന് പറയുന്നയാൾ, അദ്ദേഹം ലോ കോളേജിൽ എൻ്റെ 5 കൊല്ലം സീനിയറായിരുന്നു. അദ്ദേഹം എന്നോട് വിളിച്ച് പറഞ്ഞ് ഒരു ദിവസം വൈകിട്ട് പറയുന്നത്, എനിക്ക് നാളെ രാവിലെ ഒരു ഓഡീഷൻ ഉണ്ട് ചെറുവത്തൂർ, നീ സിനിമയിൽ അഭിനയിക്കുമെന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് സിനിമ അല്ല, എനിക്ക് അഭിനയിക്കാൻ പറ്റും എന്നുവെച്ചാൽ എന്തായാലും ഞാൻ പോയിരുന്നു. 3 ദിവസം ഞാൻ റിഹേഴ്സലൊക്കെ നടത്തി, എനിക്ക് ശരിയാവുന്നില്ല. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, കോടതിയിൽ ഒരു വക്കീൽ വേഷമാണ്, ഇത് ചെയ്യാൻ പറ്റിയ ഒരാളെ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉം.
എൻ്റെ മനസ്സിൽ നീ എൻ്റെ പേരാ തോന്നിയത്, എനിക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം.
അങ്ങനെയാണ് ഞാൻ ഈ പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്ത്, അപ്പോൾ പിറ്റേന്ന് രാവിലെ അവർ പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു രാവിലെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, കോടതി പോകേണ്ട കാര്യമാണ്. അപ്പോൾ വൈകിട്ട് അവർ, രാജേഷ് മാധവനാണ് ശരിക്ക് ഞാൻ സംസാരിക്കുന്നത്. അന്ന് രാജേഷ് മാധവനെ എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടുകാരനാണ്, പക്ഷേ സിനിമയിൽ കണ്ട പരിചയമുള്ളൂ. അങ്ങനെ അദ്ദേഹവും പിന്നെ സുധീഷ് ഗോപിനാഥ് അസോസിയേറ്റ് സിനിമയുടെ, അവർ രണ്ടുപേരെ ഇൻ്റർവ്യൂ നടത്തി കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞ്. ഞാൻ കുറച്ച് ഭയങ്കര ഈഗോ പിടിച്ചിട്ട്, കാരണം എനിക്കിത് സിനിമ ഒരിക്കലും എൻ്റെ പരിധിയിൽ നിൽക്കുന്നൊരു കാര്യമല്ലാതും സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്ന ഒരാളാണെന്നൊന്നും വിശ്വാസം എനിക്കില്ല.
ഉം. ഉം. ഉം.
ഞാൻ തിരിച്ച് ഇതാരോടും പറഞ്ഞില്ല, എൻ്റെ ഓഫീസിലെ ജൂനിയേഴ്സിനോടോ സ്റ്റാഫിനോടോ പറഞ്ഞില്ല, വീട്ടിലും പറഞ്ഞില്ല.
ഉം.
2 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ചെറിയ മോളുണ്ട് അവിടെ, ഇപ്പം അന്ന് അവൾ 9th മറ്റോ പഠിക്കുകയാണ്, അവൾ KVയിലാണ്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞിങ്ങനെ ഒരു സിനിമയുടെ ഉപ്പാക്കെന്താ പ്രാന്താ, ഉപ്പാക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല, അതൊന്നും കിട്ടുന്ന കാര്യമല്ല പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങളത് വിട്ടു. പിന്നെയാണ് ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോൾ രാജേഷ് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് നോക്കാം, രതീഷ് സാറ് നമ്മുടെ ഡയറക്ടർ അപ്രൂവ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കുറച്ച് ദിവസം ഓഫീസിൽ പോകാൻ കഴിയില്ല.
ഉം.
അപ്പം ഞാൻ ആകെ ഒന്ന് പകച്ച്, കാരണം ഓഫീസ് എന്ന് പറയുന്നതാണ് നമ്മളെല്ലാം നിയന്ത്രിക്കുന്ന ഓഫീസാണ്.
അതെ അതെ, ജീവിതം. ആ.
രാവിലെ കോടതി പോവുക, 11 മണിക്ക് കോടതി പോവുക, ഓഫീസിലേക്ക് 9 മണിക്ക് വരിക, അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. 25 വർഷമായിട്ട് അത് തന്നെ. ആ.
ആ റൂട്ടീനിൽ നിന്ന് മാറുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല.
ഉം ഉം ഉം.
പക്ഷേ പിന്നെ ഓഫീസിലൊന്നും ആദ്യം പറഞ്ഞില്ല, പിന്നെ പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് സിനിമയിലെത്തുന്നത്. അപ്പോൾ ആദ്യം ഈ വേഷമൊക്കെ കെട്ടി, വേഷം കെട്ടേണ്ടതില്ല, സ്ഥിരം അണിയുന്നൊരു യൂണിഫോമാണല്ലോ.
യൂണിഫോം. അതെ അതെ.
പക്ഷെ ആ സമയത്ത് ഒരു പരാതി കൂടി ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കാനൊക്കെ പറഞ്ഞു, അതൊക്കെ ചെയ്തു. പിന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമായി അത്, ആ മെത്തേഡ്.
ഉം.
ഒന്നത് അഭിനയം ഇല്ല എന്നുള്ളതാണ് അവർ പറഞ്ഞ ഒരു സംഗതി.
ആ
അഭിനയിക്കേണ്ടില്ല, നമ്മൾ സ്വാഭാവികമായി ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുക.
ആ. ഉം.
അതിനുശേഷം വന്ന സിനിമകൾ, ഇപ്പം അതിനുശേഷം പ്രധാനപ്പെട്ട റോള്
അല്ല, അതിലൊരു സംശയം ഉണ്ടാവില്ല. നമ്മളിപ്പോ ഒരു കോടതിയിൽ ഞാൻ ജീവിതത്തില് ഒരു സിനിമ അഭിനയിക്കുന്നത് പോലെ വാദിക്കുന്ന ഒരേ ഒരാളെ കണ്ടിട്ടുള്ളൂ, അത് അഡ്വക്കേറ്റ് ആളൂരായിരുന്നു. അദ്ദേഹത്തോട് കോടതി പലപ്പോഴും ജഡ്ജി പറഞ്ഞിട്ടുണ്ട് ഇത് സിനിമയല്ല വക്കീലേന്ന് പലതവണ വാർണിംഗ് ചെയ്യുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹം ഭയങ്കര ശബ്ദത്തിലൊക്കെയാ വാദിക്കുക, ഭയങ്കര സിനിമ ഡയലോഗൊക്കെ പറഞ്ഞ് ഭയങ്കര രസമായിട്ട് അദ്ദേഹത്തിന്റെ വാദം നമുക്ക് പുറത്തു നിന്ന് കേൾക്കാം. പക്ഷെ അതുപോലെയല്ലല്ലോ നമ്മൾ സാധാരണ ഒരു കോടതിയിലെ ഒരു സാഹചര്യങ്ങൾ അല്ലെ, എല്ലാ കേസുകളും വാദം അങ്ങനെയല്ല നടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ സിനിമയിൽ മമ്മൂട്ടിയെയും സുരേഷ് ഗോപിയെയും മോഹൻലാലിനെയൊക്കെ ഇങ്ങനെ കണ്ട് ത്രസിച്ച് നിന്നൊരു കാലം. എപ്പോഴും കോടതി എന്ന് പറയുന്നത് വൈകാരികമായ ഒരു സാധനം എടുത്തിട്ട് അതിനെ വലിയ രീതിയിലാക്കിയിട്ട് സിനിമയിൽ കാണിക്കുന്നത്. പക്ഷെ യഥാർത്ഥ കോടതി അങ്ങനെയല്ല. അപ്പൊ വക്കീലിന് ഇത് തമ്മിൽ ഒരു ക്ലാഷ് തോന്നിയിട്ടുണ്ടോ അവിടെ നിന്നപ്പം? മനസ്സിൽ എന്താ തോന്നിയേ?
അല്ലാതെ സിനിമ, അതെന്താ വെച്ചാൽ ഈ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നിയന്ത്രണത്തിലെ കാര്യമല്ല.
അല്ല, സംവിധായകൻ പറയുന്നു അതെ.
സംവിധായകൻ എന്താണോ പറയുന്നത് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ആകെയുള്ളൊരു നമുക്ക് ചെയ്യാവുന്നൊരു കോൺട്രിബ്യൂഷൻ, അല്ലെങ്കിൽ അഭിനയിക്കുന്നവർക്ക് ചെയ്യാൻ കഴിയുന്ന അവർ സജഷൻ അങ്ങോട്ട് പോയി ഇങ്ങനെ ചെയ്തോട്ടേ ഇരിക്കുക.
ഉം ഉം.
അപ്പം ചില കാര്യങ്ങൾ സ്പോണ്ടേനിയസ് ആയിട്ട് സംഭവിക്കും. ഇപ്പം ഈ വേഷത്തിൽ ഇപ്പം നമ്മൾ ഈ അവർ പറഞ്ഞുതരാ ചില കാര്യം നമ്മൾ അറിയാതെ നമ്മളെ കയ്യിൽ നിന്ന് വരിക എന്നുള്ളൊരു പ്രയോഗം ഉണ്ടല്ലോ, നമ്മളറിയാതെ സംഭവിക്കുന്നതാണ് അങ്ങനെ ചില സംഗതികൾ.
ഉം. ഉം ഉം.
പക്ഷേ കോടതി, സിനിമയിലെ കോടതിയും റിയൽ കോടതിയും വലിയ വ്യത്യാസമുണ്ട്, വളരെ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം. അതെ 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 അതെ.
പ്രൊസീജിയറിൽ വ്യത്യാസമുണ്ട്, കാര്യങ്ങൾ പറയുന്നതിൽ വ്യത്യാസമുണ്ട്. പക്ഷെ കോടതി ആ നമ്മ കാണിച്ച സിനിമയിൽ, നമ്മുടെ I mean എന്നാ താൻ കേസ് കൊള്ളുന്ന സിനിമയിൽ കോടതിയിൽ നമ്മുടെ മജിസ്ട്രേറ്റായിട്ട് അഭിനയിച്ച കുഞ്ഞീഷ മാഷ് മാത്രം കുറച്ച് എക്സാജറേറ്റ് ചെയ്താലും ബാക്കി കാര്യങ്ങളും കോടതിയിൽ നടക്കുന്ന പോലെയാണ് ഒരു 80%.
ഉം. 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 ഉം ഉം. പക്ഷെ അത് താരതമ്യമുണ്ട് കേട്ടോ. സോളാർ കമ്മീഷനിലെ അദ്ദേഹം ഇതുപോലെയായിരുന്നു, കേസ് കേൾക്കുന്ന രീതി എങ്ങനെയായിരുന്നു അത്. പക്ഷെ കമ്മീഷനാണ്.
കമ്മീഷനാണ്. അതാണ്
അപ്പൊ അദ്ദേഹത്തിന് അത്രയും കൂടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്.
നമ്മൾ ഈ കോടതി വലിയ പരിമിതിയുണ്ട്.
പക്ഷെ കോടതിയാവുമ്പോ അതെ അതെ, പരിമിതിയുണ്ട്.
നമുക്കിപ്പം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അത് കോടതിക്ക് ബഹുമാനത്തിന് എതിരാവാൻ പാടില്ല.
അതെ അതെ
കക്ഷികളെ നമ്മളൊരു വിറ്റ്നസ് ബോക്സിൽ ഒരാൾ നിൽക്കുന്ന സമയത്ത് അയാളെ നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ പുറത്ത് വഴിയിൽ നിന്ന് കാണുന്ന ഒരാളായിരിക്കുക, നീ എന്ന് നമ്മൾ വിളിച്ചു പോകും.
അതെ. ഉം. ഉം.
അപ്പം അങ്ങനെ പറയാൻ പാടില്ല, നിങ്ങൾ അവരുടെ റെസ്പെക്റ്റിലെ അഭിസംബോധന ചെയ്യാൻ പാടുള്ളൂ.
ഉം. ഉം.
കോടതിയോട് വളരെ താഴ്മയോടെ സബ്മിഷനായിരിക്കണം എല്ലാ കാലത്തും.
അതെ.
നമ്മൾ എത്ര അഗ്രസീവായ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിലും നമ്മൾ അഗ്രഷൻ കോടതിയിൽ കാണിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് പരിമിതികളുള്ളൊരു സംഗതിയാണ്.
ഉം.
പക്ഷെ സിനിമയിലാകുമ്പോൾ കുറേ കൂടി സിനിമാറ്റിക് ആവണമല്ലോ.
ആണ്, സിനിമാറ്റിക് ആണ്.
ആ ബേസിൽ വന്നില്ല ആ സിനിമയിലെ അവസാനം ബേസിൽ പക്ക ഇപ്പം നമ്മൾ കാണുന്ന മജിസ്ട്രേറ്റുമാർ അതേ മാനറിസാണ്, വളരെ പർട്ടിക്കുലറായിട്ട് ആ രീതിയും ആ പേന ഉപയോഗിക്കുന്നതൊക്കെ അതാണ് ശരിക്കും ഇപ്പം നമ്മൾ കാണുന്ന കോടതികളിലെ മജിസ്ട്രേറ്റുമാർ.
ഉം. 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 അതെ. ഉം.
പുതിയ ചെറുപ്പക്കാർ വന്ന് അങ്ങനെ ആക്ട് ചെയ്യുക.
ഉം. അപ്പൊ ആ വക്കീൽ അന്നേരം അവിടെ നിന്നപ്പോ എന്താ തോന്നിയത്? ഇത് ഞാൻ റിയൽ ആയിട്ടാണോ നിൽക്കുന്നത്? എന്തൊരു മനസ്സിലൊരു ഇതുണ്ടാവുമല്ലോ, ഡെയിലി കോടതി പോകുന്ന ഒരാളാണല്ലോ.
അല്ല, അതല്ല, സത്യത്തിൽ പേടിയാണ്.
ആ,
അവിടെ ഈ ആക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ വലിയ പ്രശ്നം, അവർ പറയുമ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു പേടിയുണ്ട്.
പേടിയുണ്ട്. ആ,
അതനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് പിന്നെ അതൊക്കെ ഇപ്പോൾ ഒരു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫ്ലോ പോവില്ല, ഫ്ലോ ഇല്ല എന്നില്ല.
പിന്നെ ആ ഫ്ലോ ഫ്ലോ നിന്നില്ല, ഫ്ലോ അങ്ങനെ അങ്ങ് പോയില്ലേ? അതിങ്ങനെ ഷോർട്ട് ഷോർട്ട് ആയിട്ടാണോ എടുത്തത്, അതോ ഒരു വക്കീൽ അങ്ങനെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സ്ക്രിപ്റ്റഡ് അല്ലാത്ത രീതിയിൽ അങ്ങനെ പോവാണോ ഇത്?
അല്ല അല്ല, വളരെ കുറച്ചായിരുന്നു, ഉണ്ടായിരുന്നില്ല എന്നല്ല, വളരെ നമ്മളൊക്കെ പുതിയ ആൾക്കാരല്ലേ, നമുക്ക് ഈ രീതി അറിയില്ലല്ലോ.
ആ ആ അതെ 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 അതെ.
ഒരു 10 ദിവസത്തെ റിഹേഴ്സൽ ഉണ്ടായിരുന്നു. ഈ കംപ്ലീറ്റ് സംഗതി നേരത്തെ ഷൂട്ട് ചെയ്തിരുന്നു.
ഉം. ഉം.
അതിന് ശേഷമാണ് നമ്മുടെ മറ്റു കാര്യങ്ങൾ നടക്കുന്നത്.
ഉം. ഉം. ഉം.
ആ റിഹേഴ്സൽ കഴിഞ്ഞ ശേഷം പിന്നെ റിയലായിട്ട് ഷൂട്ട് ചെയ്യുന്ന രീതിയാണ് ഉണ്ടായത്.
അത് ശരി. ഇനിയിപ്പോ ഒരു വേറൊരു കഥാപാത്രമായിരിക്കുമല്ലോ എപ്പോഴും വക്കീൽ വേഷം തന്നെ കിട്ടണമെന്നില്ല. അപ്പം ആ കഥാപാത്രത്തെ എങ്ങനെ ഇപ്പം അഭിനയം എന്ന രീതിയിൽ അതിനെ മാറാനുള്ള ഒരു പ്രാക്ടീസ് ഒക്കെ ആയോ?
അതിനുശേഷം ഞാൻ ചെയ്തൊരു പ്രധാനപ്പെട്ട വർക്ക് എന്ന് പറയുന്നത് പൊറാട്ട് നാടകം.
പൊറോട്ട. ആ,
പൊറാട്ട് നാടകത്തിൽ ഒരു സംഘപരിവാർ രാഷ്ട്രീയക്കാരനായിട്ടാണ്.
അതെ അതെ, തികച്ചും ജീവിതത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ്.
അത് എൻ്റെ ഡിഫറെൻ്റ് ആയിട്ട് അത് കുറേ ആൾ നന്നായി ചെയ്തു എന്ന് തന്നെയാണ് പറഞ്ഞത്.
ആ.
എനിക്കത് അതിൽ നന്നായി ചെയ്യാൻ പറ്റിയെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം, ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ വലിയ റോള് അതിലായിരുന്നു. പക്ഷെ അതിലും പിന്നെ സിനിമ കണ്ടപ്പോൾ കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യായിരുന്നു, ചില ഭാഗങ്ങളിൽ കുറച്ചും കൂടി നന്നാക്കായിരുന്നു. ആണ് നമ്മളിപ്പോൾ എല്ലാ സിനിമയുടെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുണ്ടല്ലോ, സംവിധായകരും മറ്റാൾ, അവരെന്താണ് ചെയ്യുന്നത് എന്ത് പറയുന്നത് അത് പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളത് ഡ്യൂട്ടിയേ ഉള്ളൂ.
ഉം. അതെ. ഉം. ഉം. ഉം.
നമ്മളൊന്നും വലിയൊരു ഒരുപാട് ഈ കാലത്ത് എക്സ്പീരിയൻസിലെ ആളല്ല.
ഇല്ല ഇല്ല.
ഇപ്പോൾ വലിയ നടന്മാർക്ക് മമ്മൂട്ടി സാറിനെ പോലെ ലാൽ സാറിനെ പോലത്തെ ആൾക്കാർക്കെല്ലാം ഒന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല, അവർ തലയിൽ അത് വന്നോളും. പക്ഷെ നമ്മളൊന്നും അങ്ങനെ അല്ലാത്തതുകൊണ്ട്.
ഉം. ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം വക്കീൽ എന്ന അഡ്വക്കേറ്റ് എന്ന നിലയിൽ വളരെ സീരിയസ് ആയിട്ടായിരിക്കുമല്ലോ നമ്മളെല്ലാ കേസുകളെയും അങ്ങനെയാണല്ലോ വ്യക്തി ജീവിതത്തിൽ സമീപിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇപ്പൊ സിനിമ വരുമ്പോ വക്കീൽ എങ്ങനെയാണത് ചൂസ് ചെയ്യുന്നത്, എങ്ങനെയാണത്? ഈ
സിനിമ എന്ന് പറയുന്നതേ ഈ ഇപ്പം നമ്മളങ്ങനെ ചൂസ് ചെയ്യാൻ മാത്രം വലിയ നടനൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം.
അത് വക്കീലിന് തോന്നാം.
അല്ല നമ്മൾ
ആദ്യത്തെ സിനിമ ഇത്രയും ഹിറ്റാക്കി ആ ഒരു കഥാപാത്രം അങ്ങനെ കൊണ്ടുപോകുന്നതിൽ വക്കീലിന് വലിയൊരു പങ്കുണ്ടായിരുന്നു ആ സിനിമയില്.
അല്ല അത് ശരിയാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മൾ സംവിധായകരാണല്ലോ അവരാണ്.
അതെ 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 അതെ.
ഇപ്പം ഈ എന്നാ താൻ കേസ് കൊടു കഴിഞ്ഞ് ഈ പൊറാട്ട് നാടകം വന്നപ്പോൾ അതിൻ്റെ തിരക്കഥ എഴുതാൻ സുനീഷ് വരനാട് എന്ന് പറയുന്ന അയാൾ നല്ല രസമായിട്ട് എഴുതുന്ന ആളാണ്.
ഉം.
മൂപ്പരനോട് പറഞ്ഞത് ഇതിങ്ങനത്തെ ഒരു കഥാപാത്രമാണ്, വക്കീലിന് ബുദ്ധിമുട്ടോ. ഞാൻ പറഞ്ഞു ഇത് അഭിനയമല്ലേ, അഭിനയത്തിൽ പിന്നെ ബുദ്ധിമുട്ട് എന്ന പ്രശ്നം വരുന്നില്ല, നമുക്ക് പരമാവധി
ഉം.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ലാത്ത വാക്കുകളിൽ ഒഴിവാക്കുക എന്നുള്ളതല്ലാതെ മറ്റു നമ്മൾ അഭിനയത്തെ അഭിനയം കണ്ടാൽ മതി, അതിനപ്പുറത്ത് നമ്മളതിനെ കാണണ്ട. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ചില ആൾക്കാർ കൃത്യമായി പറഞ്ഞു തരും ഇന്ന പോലെ ചെയ്യണം. ചിലവർക്ക് ഇപ്പം അതിന് ശേഷം പെണ്ണ് കേസ് എന്ന് പറഞ്ഞ സിനിമയിലൊരു പിന്നെ സ്റ്റേഷൻ റൈറ്ററായിട്ടായിരുന്നു. അത് നമുക്കപ്പോൾ സ്റ്റേഷൻ റൈറ്റർ ആവാനല്ല, അത് നന്നായി തന്നെയാണ് സംവിധായകനൊക്കെ പറയുന്നത്. അങ്ങനെയാണല്ലോ അവർ ടേക്ക് എടുക്കുന്നത്.
അതെ അതെ. നമുക്കിനി സിനിമ വിട്ട് കുറച്ച് മെല്ലെ രാഷ്ട്രീയത്തിലേക്ക് ഒന്ന് കയറാം. അപ്പം വക്കീലിന്റെ കാര്യം പറഞ്ഞാൽ ശരീഅത്ത് നിയമത്തിനെതിരെ എപ്പോഴും സംസാരിക്കുന്ന ഒരാൾ. എന്നാൽ ശരീഅത്ത് തെറ്റാണെന്ന വാദവും വക്കീലിനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സംസാരങ്ങളിൽ നിന്ന് കേട്ടു. ഇപ്പം എനിക്ക് ഈ 1937 ശരീഅത്ത് നിയമം വരുന്നത്. കൃത്യമായൊരു അനീതിയല്ലേ ശരീഅത്ത് മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകളോട് ചെയ്തത്?
അതെ, അതിലെന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഇപ്പോൾ ഇന്ത്യ ഈ ബ്രിട്ടീഷുകാർ 200 കൊല്ലം ഭരിച്ച ശേഷമാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഈ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് മുമ്പ് മുഗൾ ഭരണം ഉണ്ടായിരുന്നത്. പിന്നെ ഓരോ പ്രാദേശിക തലത്തിലും അതാത് രാജ്യങ്ങളിലുള്ള ഭരണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോ മുസ്ലിങ്ങൾക്ക് ബാധകമാകുന്ന നിയമം ശരീഅത്ത്, ഹിന്ദുക്കൾക്ക് അവർക്ക് ആവശ്യമായ പ്രാദേശികമായ നിയമങ്ങൾ, അങ്ങനെ അങ്ങനെ പല തരത്തിലും ഒരു കോഡിഫൈഡ് നിയമം ഇന്ത്യയിൽ പല സ്ഥലത്തും ഉണ്ടായിരുന്നില്ല. ഈ 37-ന് മുമ്പ് ഈ ബംഗാളിലെയും UP-യിലൊക്കെ, ഇപ്പോഴത്തെ UP-യിലൊക്കെ പറയുന്ന സ്ഥലങ്ങളിലെ സ്ത്രീകൾക്ക് അച്ഛൻ്റെ സ്വത്തിൽ, പിതാവിൻ്റെ ഉപ്പയുടെ സ്വത്തിൽ അല്ലെങ്കിൽ ഫാദറിൻ്റെ സ്വത്തിൽ അവകാശം ഉണ്ടായിരുന്നില്ല കല്യാണം കഴിഞ്ഞ് പോയാൽ. അപ്പോൾ ശരീഅത്ത് പ്രകാരം ഞങ്ങൾക്ക് കിട്ടുന്ന അവകാശമെങ്കിലും ഞങ്ങൾക്ക് ലഭിക്കണം എന്നുള്ളൊരു നിലവിളി മുസ്ലിം സമുദായത്തിൻ്റെ അകത്തുണ്ടായതാണ്. പല കോടതികളും പ്രിവി കൗൺസിൽ എന്നൊക്കെ അതിനെ പറയാം, അന്നത്തെ ബ്രിട്ടീഷുകാരുടെ കോടതി. കൽക്കത്തയിൽ കോടതി ഉണ്ടായിരുന്നു, ബോംബെയിൽ കോടതി ഉണ്ടായിരുന്നു, മദ്രാസിൽ കോടതി ഉണ്ടായിരുന്നു. ഈ കോടതികളിലൊക്കെ ബ്രിട്ടീഷുകാരുടെ നിയമമൊക്കെ മുസ്ലിം സ്ത്രീകൾക്ക് സ്വത്തവകാശം വേണ്ട എന്നായിരുന്നു. പക്ഷേ കേരളത്തിൽ അങ്ങനെ ആയിരുന്നില്ല. കേരളത്തിൽ മാപ്പിള മരുമക്കത്തായം നിയമം തന്നെ ഉണ്ടായിരുന്നു. മാപ്പിള സമുദായത്തിലെ സ്ത്രീകൾക്ക് പ്രത്യേക അവകാശം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബ്രിട്ടീഷുകാരുടെ നിയമം UP-യിലും ബംഗാളിലൊക്കെ ഉള്ള സമയത്ത് അവിടെ സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ മുസ്ലിം പണ്ഡിത സഭകൾ അപേക്ഷ കൊടുത്തിട്ടാണ് 37 ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് വരുന്നത്. അതിൽ 5 കാര്യങ്ങളാണ്. ഒന്ന്, വിവാഹം, വിവാഹമോചനം, ജീവനാംശം മെയിൻ്റനൻസ്, സ്വത്തവകാശം, അനന്തരാവകാശം, പിന്നെയുള്ളത് അഡോപ്ഷൻ. ഈ 5 കാര്യങ്ങളിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ശരീഅത്തായിരിക്കും ബാധകമാവുക എന്നാണ് ഒരു 7 സെക്ഷനിലെ ചെറിയ നിയമമാണ്. അതാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പിന്നെ മുഴുവനും അങ്ങ് നിയന്ത്രിക്കുന്നത്. അത് പ്രാദേശികമായി പല സ്ഥലത്തുണ്ടായിരുന്ന പല നിയമങ്ങളും മുസ്ലിം സ്ത്രീകൾക്ക് കിട്ടിയ പല ആനുകൂല്യങ്ങളും അതുകൊണ്ട് ഇല്ലാണ്ടായി. കേരളത്തിലെ മാപ്പിള മരുമക്കത്തായം ആക്ട് ഉണ്ടായിരുന്നു. മരുമക്കത്തായം എന്ന് പറയുന്നത് അച്ഛൻ്റെ സ്വത്ത് മക്കൾക്കല്ല കിട്ടുക. അച്ഛൻ്റെ സ്വത്ത് ഒരാൾ അച്ഛൻ അയാൾക്ക് പെങ്ങളും പെങ്ങളെ മക്കളുണ്ടെങ്കിൽ അയാൾ സ്വന്തം ഭാര്യയുടെ മക്കൾക്ക് അയാൾ കിട്ടുക, അത് അയാൾ പെങ്ങളെ കുട്ടികൾക്കാണ് കിട്ടുക. ഈ പെങ്ങളെ കുട്ടികൾ എന്ന് പറയുന്നത് പെങ്ങളെ കുട്ടികൾ സ്ത്രീയാണെങ്കിൽ സ്ത്രീക്കാണ് കിട്ടുക.
അതാണ് ഈ മരുമക്കത്ത. ഇങ്ങനെ മുസ്ലിം സ്ത്രീകളുടെ കാരണവർ എന്നാണ് അവരെ ഫാമിലി ഹെഡിനെ പറയും. ഈ കാരണവർ ആണുങ്ങളില്ലെങ്കിൽ കാരണവത്തി വരും ആരുണ്ടായിരുന്നത്? അത്രമാത്രം അധികാരം ഉണ്ടായിരുന്ന ഇപ്പോഴും മലബാർ, ഇപ്പം
മലബാർ ഏരിയയില് അതെ,
നമ്മുടെ കാസർഗോഡും കാസർഗോഡിൻ്റെ ഒരു ഭാഗത്ത്, കണ്ണൂരിൻ്റെ ഭാഗത്തെല്ലാം ഭാര്യ വീട്ടിൽ അറക്കൽ രാജവംശം, അറക്കൽ ബീവിയാണ് ഹെഡ്.
അറക്കൽ, അറക്കൽ, അതെ.
അത് മുസ്ലിം ചരിത്രത്തിൽ മറ്റ് നമുക്ക് കാണാൻ പ്രയാസമാണ്. മുസ്ലിം സമുദായത്തിനിടയിൽ സ്ത്രീകൾ ഫാമിലി ഹെഡാകുന്ന അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ നാഥയാകുന്ന സംഗതി അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ മറികടക്കുന്ന രീതിയിൽ അറക്കൽ ബീവി വരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് കാണാൻ. ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് ഇന്ന് പ്രയോഗത്തിൽ നിലവിലേ ഇല്ല എന്ന് പറയാം. ഇപ്പം മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ ഈ തലാഖ് കൊടുത്താൽ, വിവാഹമോചനം കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടതാണ് ശരീഅത്ത് പറയുന്നത്. അത് സുപ്രീം കോടതി എടുത്തു കളഞ്ഞു. 2024 ജൂലൈയിലുണ്ടായ വിധിയിൽ അബ്ദുസമദ് കേസിൽ പറയുന്നത്, നിങ്ങൾ ഡൈവോഴ്സ് ആയാലും നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ നിർബന്ധമായും ചെലവിന് കൊടുത്തിരിക്കണം. ശരീഅത്തില്ല. വിവാഹമോചനം ബന്ധപ്പെട്ട് ഞാൻ പല സമയത്ത് പറഞ്ഞാണ്. ഇപ്പം നമുക്ക് 18 വയസ്സാവാതെ കല്യാണം കഴിക്കാൻ പറ്റില്ല. ചില സുപ്രീം കോടതികൾ 15 വയസ്സാകാൻ മതിയെങ്കിലും നമ്മൾ ഈ ശൈശവ വിവാഹ നിരോധന നിയമം നിലവിലൊരു രാജ്യമാണ്. ആ രാജ്യത്ത് 18 വയസ്സായാലും നിർബന്ധമാണ്. ശരീരത്തിൽ 18 വയസ്സാവേണ്ട, ആണുങ്ങൾക്ക് 21 വയസ്സാണ്. ശരീരത്തിൽ അങ്ങനെ റെസ്ട്രിക്ഷൻ ഇല്ല. അപ്പം വിവാഹത്തിൽ അത് ബാധകമാവുന്നില്ല. പിന്നെയുള്ളത് അഡോപ്ഷൻ. അഡോപ്ഷൻ എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽ ദത്ത് ഹറാമായ കാര്യമാണ്. ഹറാം എന്ന് പറഞ്ഞാൽ ബാൻ ചെയ്തതാണ്, നിരോധിക്കപ്പെട്ട സാധനമാണ്.
മനസ്സിലായി.
പക്ഷേ 2014-ലെ 2002-ലെ ഗുജറാത്ത് കലാപത്തിന് ശേഷം ഒരു പിന്നെ നമ്മുടെ ഷബിൻ മാഷ്മി എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകരുടെ ഹസ്ബൻഡ് സുപ്രീം കോടതി ലോയറാണ്. അവരൊരു കുട്ടീനെ ദത്തെടുക്കുന്നു. ആ ദത്തെടുത്തിട്ട് സുപ്രീം കോടതി ആ കേസ് 2014 തീർപ്പ് കൽപ്പിച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത്, പേഴ്സണൽ ലോ എന്തായാലും ചൈൽഡ് റൈറ്റ്സ്, ശൈശവ സംരക്ഷണ നിയമം അനുസരിച്ചിട്ട്, കുട്ടികളുടെ അവകാശ സംരക്ഷണ നിയമം അനുസരിച്ചിട്ടാണ് അഡോപ്ഷൻ കൊടുക്കേണ്ടത്.
അഡോപ്ഷൻ ഉണ്ട്.
ആ അഡോപ്ഷൻ മുസ്ലിങ്ങൾക്ക് ബാധകമാണ്. അപ്പം ശരീരത്തിൽ നിരോധിച്ചൊരു സംഗതി പോലും മുസ്ലിങ്ങൾക്ക് പറ്റുമെന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. അപ്പം പ്രായോഗിക തലത്തിൽ ഈ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് മുസ്ലിങ്ങളുടെ ഇല്ല. രണ്ടേ രണ്ട് കാര്യത്തിൽ ഇപ്പം ബാക്കിയുള്ളൂ. ഒന്ന് സ്വത്തവകാശം, അച്ഛൻ്റെ സ്വത്ത് മക്കൾക്ക് ഓഹരി വെക്കുന്നതിൽ. രണ്ടാമത്തെ ബഹുഭാര്യത്വം. ഈ രണ്ട് സംഗതി മാത്രമേ വിവേചനം നേരിടുന്നുള്ളൂ. അത് മാറ്റണമെന്നാണ് എൻ്റെ ആവശ്യം, ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം.
അപ്പൊ ഈ തലാഖ് എന്ന വാക്കിൽ മുസ്ലിം സ്ത്രീകളെ എന്താ പറയുക, ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അതിനെങ്ങനെയാ വക്കീല് കാണുന്നത്?
വിവാഹം വിവാഹമോചനം എന്നൊക്കെ പറയുന്നത് കൾച്ചറായി ബന്ധപ്പെട്ട തലാക്ക് ഒരു ഏകപക്ഷീയമായ സംഗതിയാണ്. പക്ഷെ അത് മുസ്ലിങ്ങൾ അങ്ങനെ ഉപയോഗിക്കുന്നത് കുറവാണ്, ഉപയോഗിക്കുന്നില്ല എന്നല്ല. പക്ഷെ അവർക്ക് മുസ്ലിം സമുദായത്തിന് ഇപ്പോൾ ലഭിക്കുന്ന വിദ്യാഭ്യാസം, സാമൂഹ്യ ബോധം, മറ്റു സമുദായങ്ങളുടെ ജീവിത നിലവാരം, അതൊക്കെ നമ്മളെ സ്വാധീനിക്കും. ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ ഏറ്റവും വലിയ റോൾ വഹിച്ചയാൾ ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ഉണ്ടാക്കിയ വിപ്ലവമാണ് കേരളത്തിലെ മുഴുവൻ മനുഷ്യരെയും വിദ്യ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി. മുസ്ലിങ്ങളാവട്ടെ, പിന്നെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ റോളെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ തലാഖൊരു ആ തലാക്ക് എന്ന് പറയുന്ന അവകാശത്തെ ദുർവിയോഗം ചെയ്യുന്നത് തടയേണ്ടതുണ്ട്. അത് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. 2002 ഷമീമറ കേസിൽ കേരളത്തിലെ ഹൈക്കോടതി നിരവധി വിധിന്യായങ്ങളുണ്ട്. തോന്നിയ പോലെ തലാക്ക് എല്ലാം കഴിയില്ല, അതിനു മുമ്പ് രണ്ട് കൂട്ടരിരുന്ന് സംസാരിക്കണം, പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ നോക്കണം, രണ്ട് കൂട്ടർ ആൾക്കാർ മീഡിയേഷൻ വഹിക്കണം. അങ്ങനെയൊക്കെ നടന്നില്ലെങ്കിൽ മാത്രമേ തലാക്ക് എല്ലാം പാടുള്ളൂ. പക്ഷെ അതിനേക്കാൾ ഭീകരമായ രീതിയിൽ ആ അവകാശം ഇപ്പോൾ സ്ത്രീകൾക്ക് കിട്ടിയിട്ടുണ്ട്. 2019 കേരള ഹൈക്കോടതിയിലെ ഒരു വിധിയിൽ കുല എന്ന് പറയുന്ന മുസ്ലിം ശരീഅത്തിലുള്ള കുല എന്ന് പറയുന്ന അധികാരം മുസ്ലിം സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു ഫീൽഡ് സർവേ നടത്തിയാൽ ഈ തലാക്കിനേക്കാൾ അധികം മുസ്ലിം സ്ത്രീകൾ ഭർത്താവിനെ ഉപേക്ഷിക്കുന്ന കുല എന്ന് പറയുന്ന വിവാഹമോചനം വ്യാപകമായി കാണും. എല്ലാ മഹലുകളിലുണ്ടാവും. ഞെട്ടിപ്പോകുന്ന അവസ്ഥയിലാണ്. ഒരു ദിവസം തോന്നുകയാണ് എനിക്ക് ഈ ഭർത്താവിന് വേണ്ടാണ്. അവർ കടലാസിൽ ഞാൻ ഇന്ന ദിവസം നിങ്ങളുമായുള്ള വിവാഹം ഉടമ്പടി ഉണ്ടായിരുന്നു, ആ ഉടമ്പടി ഞാൻ ഒഴിവാകുകയാണ്, നിങ്ങൾ ഇന്നു മുതൽ എൻ്റെ ഭർത്താവല്ല എന്ന് രണ്ട് സാക്ഷികളുടെ മുമ്പാകെ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് ഭർത്താവിനെ അയച്ചാൽ അയാൾ ഭർത്താവല്ലാതെയായി. അത്ര പവർഫുള്ളായി കേരളത്തിലെ സ്ത്രീകൾ, കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖിൻ്റെയും ജസ്റ്റിസ് സോഫിയയുടെ ഡിവിഷൻ ബെഞ്ച് ഉണ്ടാക്കിയൊരു വിധിന്യായത്തിൽ അത്രയും പവർഫുള്ളായി മുസ്ലിം സ്ത്രീകൾ.
അത് ഒരു കേസൊക്കെ അല്ലേ അങ്ങനെ ഉണ്ടാവുള്ളൂ? അത്
ഇഷ്ടം പോലെ നമ്മൾ ഇഷ്ടം പോലെ എന്ന് പറയും മാത്രമേ കേൾക്കുന്നുള്ളൂ.
നമ്മളത് കേൾക്കുന്നില്ല, നമ്മൾ തലാഖിനെ കുറിച്ചാണ് കൂടുതൽ കേൾക്കുന്നുള്ളൂ.
ഇപ്പോൾ നമ്മളൊരു ഫീൽഡ് സർവേ നടത്തിയാൽ ഇപ്പോൾ ഫാമിലി കോർട്ടിൽ ആരെങ്കിലും ഒരാൾ ഇത് കഴിഞ്ഞിട്ടൊരു ഡിക്ലറേഷൻ OP filing family കോർട്ടിൽ കുറച്ചും കൂടെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അത് പരിശോധിച്ചാൽ അറിയാം, എല്ലാ കോടതിയിലും മിനിമം ഒരു ദിവസം രണ്ടോ മൂന്നോ കുല ഉണ്ടാവും. കുല പ്രകാരം മുസ്ലിം സ്ത്രീകൾ ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ച മിനിമം കാസർഗോഡ് കോടതിയിലും 3-4 ഒരു ദിവസം ഉണ്ടാവും. ഒരു ദിവസം എന്ന് പറയുന്ന ഒരാഴ്ചയിൽ 6 ദിവസത്തിനിടയിൽ ഒരു ദിവസത്തേക്ക് 3-4 കേസുകൾ ഭർത്താക്കന്മാർ ഭാര്യനെ ഉപേക്ഷിച്ച് പോകുന്ന കാസർഗോഡ് പോലുള്ള ചെറിയ ജില്ലകളിലുണ്ട്. അപ്പോൾ അത് മുസ്ലിങ്ങൾ സ്ത്രീകൾ കുറെ കൂടി പവർഫുൾ ആവുകയാണ്, കുറെ കൂടി എന്താ പറയുക,
വക്കീൽ അതിനെ ഒരു പുരോഗമനമായിട്ടാണ് കാണുന്നത് ആ രീതിയെ.
വിവാഹമോചനം ഒരു പുരോഗമന സംഗതി തന്നെയാണ്, സംശയം എന്താ ഉള്ളത്. നമുക്ക് അതാണായാലും പെണ്ണായാലും.
അല്ല, തിരിച്ച് ചെയ്യാന്ന് പറയുന്നത് ഇപ്പം നോർമൽ കേസിൽ സാധാരണഗതിയിൽ നമ്മൾ എപ്പോഴും ആണാണല്ലോ സ്ത്രീയെ വേണ്ടാന്ന് വെക്കുന്നത്.
അതെ അതെ,
അപ്പം തിരിച്ച് ചെയ്യുന്നതിനെ ഒരു പുരോഗമനമായിട്ട് തന്നെ കാണുന്നുണ്ടോ?
തീർച്ചയായും അത് നമ്മളിപ്പോൾ ഒരു ബന്ധത്തിന് ഒഴിഞ്ഞു പോകണം എന്നൊരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഇത്രയും കാലം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം പുരുഷ കേന്ദ്രീകൃതമായ അധികാരമായിരുന്നു തലാക്ക്.
കാരണം നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നതുകൊണ്ട്.
വിവാഹം എന്ന് പറയുന്നത് ആണ് കൊടുത്താലേ കിട്ടൂ എന്നുള്ളതായിരുന്നു ഒരു കോൺസെപ്റ്റ്. ആ കോൺസെപ്റ്റ് പൂർണ്ണമായും തകിടം മറിക്കുന്ന അല്ലെങ്കിൽ അപ്സൈഡ് ഡൗൺ ആക്കുന്ന, കീഴ്മേൽ മറിക്കുന്ന വിധിന്യായാണ് എക്സ് വേഴ്സസ് വൈ കേസിൽ ബഹുമാനപ്പെട്ട മുസ്താഖ് സാറ് പുറപ്പെടുവിച്ചത്. അപ്പം എനിക്ക് തോന്നുന്നത് മുസ്ലിം പേഴ്സണൽ ലോണെ ഇത്ര പോസിറ്റീവായി ഒരു സ്ത്രീപക്ഷമായി പിന്നെ വ്യാഖ്യാനിച്ച ഒരു ജുഡീഷ്യൽ ഓഫീസറും ഇന്ത്യയിലില്ലെന്നാണ് വിചാരിക്കുന്നത്. ലോകത്തിലുണ്ടാകാൻ സാധ്യതയില്ല. അത്ര പെർഫെക്റ്റായിട്ട് മുസ്ലിം പേഴ്സണൽ ലോ എങ്ങനെയാണ് ഒരു സ്ത്രീയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നത്, അത് ആധുനിക കാഴ്ചപ്പാടിൽ അത് എങ്ങനെ വായിക്കണം, അതിൽ എങ്ങനെ വ്യാഖ്യാനിക്കണം, ആ വ്യാഖ്യാനം കൊണ്ട് മുസ്ലിം സ്ത്രീക്ക് എന്ത് ഗുണം കിട്ടണം, അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കിയിട്ടാണ് മുസ്താഖ് സാറ് ആ വിധിന്യായം എഴുതി. ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് കണ്ണൂർക്കാരനാണ്. അപ്പം ആ വിധിന്യായം ഇന്ത്യയിലെ മുസ്ലിം, ഇപ്പം അതിനുശേഷം തമിഴ്നാട് ഹൈക്കോടതി ആ വിധിന്യായം ഉൾക്കൊണ്ട് മഹാരാഷ്ട്രയിലുണ്ടായി, പിന്നെ എനിക്കൊന്ന് ബീഹാർ ഹൈക്കോടതി, ഒരുപാട് ഹൈക്കോടതികൾ മുസ്താഖ് സാറിൻ്റെ വിധിന്യായം അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ SLP special leave petition file ചെയ്ത് കേരളത്തിലെ മുസ്ലിം സംഘടനകളാണ്, പുരുഷ സംഘടനകളാണ്.
ശരി.
ഈ മുസ്ലിം സ്ത്രീക്ക് കിട്ടിയൊരു അവകാശം റദ്ദാക്കണമെന്ന് ഇന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടുന്നത് കേരളത്തിലെ മുസ്ലിം സംഘടനകളാണ്. അതായത് മുസ്ലിം സ്ത്രീക്ക് ഒരു അവകാശം വേണ്ട എന്ന് തന്നെയാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ഇപ്പോഴും, മുസ്ലിം പുരുഷന്മാരിലെ ഒരു വിഭാഗം ഇപ്പോഴും ചിന്തിക്കുന്നത്.
വിശ്വസിക്കണം.
അതുകൊണ്ടാണല്ലോ മുസ്താഖ് സാർ നൽകിയ ഒരു വിധിന്യായത്തിനെതിരെ സുപ്രീം കോടതിയിൽ അവരെ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ കൊടുക്കാനുള്ള കാരണം. പക്ഷെ അത് മുസ്ലിം ഈ പുരുഷന്മാർ എന്തൊക്കെ പറഞ്ഞാലും മഹല്ല് കമ്മിറ്റി എത്ര ആഹ്വാനം ചെയ്താലും മുസ്ലിം സ്ത്രീ ഈ അവകാശം കൃത്യമായി ഉപയോഗിക്കുന്ന അവരുടെ ആങ്ങളുടെയും സഹോദരങ്ങളുടെയും അച്ഛൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി തന്നെയാണ്, ഒറ്റയ്ക്ക് ഉപയോഗിക്കുന്നൊന്നുമല്ല. ഈ പറയുന്ന എല്ലാ മുസ്ലിം സ്ത്രീകളും ഈ കോടതിയിൽ അർജി കൊടുക്കുന്നത് അവരുടെ ബ്രദറിൻ്റെയോ അവരുടെ ഉപ്പയുടെയോ അല്ലെങ്കിൽ ഉപ്പയുടെ അനുജൻ്റെയോ ഒക്കെ സപ്പോർട്ടോടു കൂടി തന്നെയാണ്. അപ്പോൾ അവരുടെ പിന്തുണയുണ്ട്. അവരുടെ വീട്ടിലെ പുരുഷന്മാർക്ക് ആവശ്യം ഇത്തരം ബന്ധം വേണ്ടാന്ന് തന്നെയാണ്. പക്ഷേ ഇത്രയും കാലം ഈ ക്ലർജി, മുസ്ലിം സമുദായത്തിലെ ഈ പുരുഷ കേന്ദ്രീകൃതമായ പൗരോഹിത്യം ആ അവകാശം സ്ത്രീകൾക്ക് നിഷേധിക്കുന്ന സാഹചര്യമുണ്ട്. അത് പൊടി തട്ടിയെടുത്തിട്ട് ആൾക്കാരുടെ മുമ്പിൽ വെളിച്ചം കാണിച്ചത് മുസ്താഖ് സാറാണ്. അതുകൊണ്ട് തീർച്ചയായും മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ വളർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലം എന്ന് പറയുന്നത് 2019 മുസ്താഖ് സാറിൻ്റെ കുലാ ജഡ്ജ്മെൻ്റ് എന്ന് വിചാരിക്കുന്ന ഒരു അഭിഭാഷകനാണ് ഞാൻ.
ഇപ്പൊ മറ്റ് മതവിഭാഗങ്ങൾക്ക് ഒരു ഡിവോഴ്സ് എന്നുള്ള പ്രൊസീജിയർ വരുമ്പോൾ നമുക്ക് അതിന്റെ ലീഗലായിട്ടുള്ള ഒരുപാട് നടപടിക്രമങ്ങൾ നമുക്ക് കോടതി വഴി തന്നെയാണ് പോകുന്നത്. പക്ഷെ മുസ്ലിം സമുദായത്തിലേക്ക് വരുമ്പോൾ അത് മഹല്ല് കമ്മിറ്റിയിലേക്ക് മാറിപ്പോകുന്നു. ആ മഹല്ല് കമ്മിറ്റിയുടെ ഒരു ഇടപെടലിനെ വക്കീൽ എങ്ങനെയാണ് കാണുന്നത്?
മഹല്ല് കമ്മിറ്റി ഒരുപാട് കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചെയ്യുന്ന സംഗതിയാണ്. അപ്പം നമ്മളിപ്പോൾ ഈ സ്വർണം സ്വാഭാവികമായിട്ടും മലബാറിലൊക്കെ ഇപ്പം തെക്ക് ഭയങ്കരമുണ്ട്. പെൺകുട്ടികൾ കല്യാണം കഴിക്കുമ്പോൾ രക്ഷിതാക്കൾ സ്നേഹത്തോടെ അവർക്ക് സ്വർണം കൊടുക്കും. ഇപ്പോൾ കേരള ഹൈക്കോടതിയിലെ ഇപ്പം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിനാണ് ഇപ്പം ശാന്തകുമാരി മാഡം ആണ് ഇപ്പം ആ ബെഞ്ചിലിരിക്കുന്നത്, ഫാമിലി കോർട്ട് എൻ്റെ അപ്പലറ്റ് ബെഞ്ചിലിരിക്കുന്നത്. അവരുടെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട്, കഴിഞ്ഞ 6-7 മാസമായിട്ട് തുടർച്ചയായ വിധി എന്ന് പറയുന്നത് ഈ സ്വർണം കല്യാണം കഴിച്ച പെൺകുട്ടി സ്വർണം കൊണ്ടുവന്നാൽ അത് ഭർത്താവിൻ്റെ വീട്ടിലുണ്ടെന്ന് നമ്മൾ വിചാരിക്കണം, പെൺകുട്ടി ആവശ്യപ്പെട്ടാൽ തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ്.
പക്ഷെ പലപ്പോഴും രേഖകളൊന്നും കാണൂല, നമുക്ക് സ്ട്രിക്റ്റ് പ്രൂഫ് തെളിയിക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ മഹല്ല് കമ്മിറ്റിയുടെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ടതാണ്. മഹല്ല് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ മധ്യസ്ഥം വഹിക്കും. മധ്യസ്ഥം വഹിക്കുമ്പം രേഖയില്ലെങ്കിൽ അവർ എഗ്രിമെൻ്റ് ഉണ്ടാക്കും ഈ സ്വർണം തിരിച്ചു കൊടുക്കാന്ന്. പക്ഷേ മഹലിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പരമ്പരാഗതമായ രീതിയാണ് മഹല്ല്. സ്ത്രീകൾക്ക് റോൾ ഉണ്ടാവില്ല, ചർച്ചകളിലൊന്നും എടുക്കുന്ന പോലെ സ്ത്രീകൾക്ക് റോൾ ഉണ്ടാവില്ല.
പണ്ടത്തെ നാട്ടുകൂട്ടം തീരുമാനം എടുക്കുന്ന പോലെ.
പക്ഷേ വളരെ പോസിറ്റീവ്, മഹലിൻ്റെ നിലപാടുകൾ പോസിറ്റീവായി കാണണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് നെഗറ്റീവായ സംഗതി. വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലെ മഹല്ല് ആണിൻ്റെതും ആതിരയുടെ നാട്ടിലെ മഹല്ല് പെണ്ണിൻ്റെയും ആണെങ്കിൽ നമ്മൾ രണ്ടുപേരും നമ്മൾ രണ്ട് ആൾക്കാർക്ക് വേണ്ടിയാണ് വാദിക്കുക.
അതെ.
അപൂർവമായിട്ട് അതിലൊരു പിന്നെ നീതി സംഗതി. ഇപ്പോൾ കോടതി അങ്ങനെയല്ല. കോടതിയിൽ ഇപ്പോൾ ഏത് വക്കീലായാലും എന്താണ് നീതി എന്ന് പറയുന്നത് ജഡ്ജിന് തോന്നലിലുണ്ടാകുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഈ മഹല്ല് കമ്മിറ്റിയുടെ പ്രശ്നം മസലത്ത് കമ്മിറ്റി എന്ന് തന്നെ പറയാം, മധ്യസ്ഥ കമ്മിറ്റികൾ. ഈ മധ്യസ്ഥ കമ്മിറ്റികൾ പലപ്പോഴും അതാത് പ്രദേശത്തുള്ള ആൾക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കുന്ന ഒരു പരിമിതി ഇതിനുണ്ട്.
പക്ഷെ എന്നാലും അതിനകത്തേ ഇപ്പം വക്കീല് പറഞ്ഞ പോലെ കോടതിയിലേക്ക് വരുമ്പോൾ കുറേം കൂടി തെളിവുകൾ മറ്റു കാര്യങ്ങളൊക്കെ പരിഗണിക്കപ്പെടും. പക്ഷെ ഒരു മഹല്ല് കമ്മിറ്റിയിൽ വരുമ്പം കുറേം കൂടി വക്കീൽ പറഞ്ഞാൽ ഇപ്പം എന്താ പറയാ, ഒരു മനുഷ്യത്വോ അല്ലെങ്കിൽ ആ തരത്തിലൊക്കെ ആയിരിക്കുമല്ലോ തീരുമാനം.
തീർച്ചയായും ഇപ്പോൾ കുട്ടികൾക്ക്
അപ്പൊ അത് തെറ്റിപ്പോവാനുള്ള സാധ്യതയും കൂടുതലല്ലേ?
ഉണ്ട് മഹല്ല് കമ്മിറ്റി എക്സിക്യൂഷൻ അധികാരമൊന്നുമില്ല.
ഇപ്പൊ പോസിറ്റീവ് സൈഡ് ഓക്കെ, ഞാൻ ചോദിക്കുന്ന അതിനൊരു നെഗറ്റീവ് സൈഡും കൂടി ഉണ്ടല്ലോ.
ഉണ്ട്, അല്ല നെഗറ്റീവ് സൈഡും ഉണ്ട്, നെഗറ്റീവ് സൈഡുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ പോലീസ്, ഇപ്പോൾ കോടതിക്കുള്ള അധികാരം വേറെ സംവിധാനത്തില്ല. ഒരു എക്സിക്യൂഷൻ എന്ന് പറയും. ഇപ്പോൾ ഒരാളിപ്പം CrPC 125, ഇപ്പം BNSS 144 വരെ പ്രകാരം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ അല്ലെങ്കിൽ കുട്ടികൾക്ക് ചെലവിന് കൊടുക്കാൻ വിധിച്ചു. മഹല്ല് കമ്മിറ്റിക്ക് അതേ തീരുമാനം എടുക്കുക, എനിക്ക് ഇത്ര ജോലിയുണ്ട്, നീ 5000 രൂപ കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ നടപ്പാക്കാനുള്ള സംവിധാനം മഹല്ല് കമ്മിറ്റിക്കില്ല, അല്ലെങ്കിൽ അമ്പല കമ്മിറ്റിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ. ഇപ്പം രാഷ്ട്രീയ പാർട്ടികൾ മധ്യസ്ഥം വഹിക്കാറുണ്ട്, അവർക്കൊന്നുമില്ല. പക്ഷെ കോടതിക്ക് അധികാരമുണ്ട്. കോടതി അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച് ആ ഉത്തരവ് നടപ്പാക്കുന്നില്ല, നിങ്ങൾ അയാൾക്കെതിരെ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്താൽ അയാൾ പോലീസിനോട് അറസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്കാനുള്ള അധികാരമുണ്ട്. ആ പരിമിതി മഹല്ല് കമ്മിറ്റികൾക്കുണ്ട്. അല്ലാണ്ട് മഹല്ല് കമ്മിറ്റിക്ക് ഒരു സൂപ്പർ പവറായി നിൽക്കാൻ നമ്മുടെ നാട്ടിൽ പറ്റില്ല.